ഓക്കെ, Yoga ഒരു ആരോഗ്യ ശാസ്ത്രമാണ്. അതെ, ഞാൻ പറയുന്ന 5 പഞ്ചശീലങ്ങൾ, അതായത് 5 പോയിന്റ്സ് ഓഫ് Yoga, ഈ 5 കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്താൽ നമുക്ക് ഒരു അസുഖവും വരില്ല, ഒരു ചികിത്സയും നടത്തേണ്ട കാര്യമുണ്ടാകില്ല. 90% ഉറപ്പാണ്. മനസ്സിലായോ? അതായത് 5 പോയിന്റ്സ് ഓഫ് യോഗയിൽ പറയുന്ന 5 കാര്യങ്ങളാണ്. ആദ്യം 5 പോയിന്റുകൾ എന്താണെന്ന് ഞാൻ പറയാം. ഒരു വീഡിയോ ആയതുകൊണ്ട് കൂടുതലായി വിശദീകരിക്കാൻ കഴിയില്ലെങ്കിലും ചെറിയ രീതിയിൽ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. ബാക്കി നമ്മുടെ Yoga with Workout സെഷനിലൂടെ അതിൽ ആ ക്ലാസ് നടക്കുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരികയും ചെയ്യും. ഇപ്പോ ഈ 5 പോയിന്റില് ആദ്യത്തെ ഒരു പോയിന്റാണ് പ്രോപ്പർ എക്സസൈസ്, രണ്ടാമത്തെ പോയിന്റാണ് പ്രോപ്പർ ബ്രീത്തിങ്, മൂന്നാമത്തെ പോയിന്റാണ് പ്രോപ്പർ ഡയറ്റ്, നാലാമത്തെ പോയിന്റാണ് പ്രോപ്പർ റിലാക്സേഷൻ, അഞ്ചാമത്തെ പോയിന്റാണ് പോസിറ്റീവ് തിങ്കിങ് ആൻഡ് Meditation. ഈ 5 കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ തുടർന്ന് കൊണ്ടുപോയാൽ നമുക്ക് ഒരു അസുഖം വരികയുമില്ല, ഒരു അസുഖത്തിന് ചികിത്സിക്കേണ്ട ആവശ്യം വരികയില്ല. ഓക്കെ, ആ ഒരു രീതിയിലാണ് ഞാൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ ഫിറ്റ്നസ് ആൻഡ് വെൽനസ് ട്രെയിനിങ് നടത്തി വരുന്നത്. എന്നോടൊപ്പം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളും അതുപോലെ അറ്റൻഡ് ചെയ്തവരുടെയും feedback വീഡിയോ നിങ്ങൾ നമ്മുടെ Facebook, Instagram, YouTube വീഡിയോകളിൽ കണ്ടതാണ്. നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഏറ്റെടുത്ത ധർമ്മം എന്ന് പറയുന്ന ഒരു വ്യക്തി എപ്പോഴും മാനസികമായും ചിന്താപരമായും ശാരീരികപരമായും ആരോഗ്യപരമായും എപ്പോഴും നല്ല എനർജിയോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. ആ രീതിയിലുള്ള ട്രെയിനിങ് ആണ് ഞാൻ നൽകി വരുന്നത്. എന്നോടൊപ്പം വരുന്ന ഓരോരുത്തരും, നിങ്ങളിൽ ഓരോരുത്തരും ഓരോ മാനസിക ചിന്ത, ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളായി വരുന്നത്, അതിന് കൃത്യമായൊരു സൊല്യൂഷൻ ഞാൻ നൽകി വരുന്നുണ്ട്. എപ്പോഴും പല അസുഖങ്ങളുള്ള ആളുകൾ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവരോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൂടിയാണ് യോഗയും വ്യായാമം ചെയ്യാൻ അനുവദിക്കാറുള്ളത്.
അപ്പൊ ഞാൻ പറയുന്നു, ഇടയ്ക്ക് പറയുന്ന ഒരു വാക്കാണ്, എന്ത് മാനസിക ചിന്താ ശാരീരിക ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമ്മൾ ഡോക്ടറെ കണ്ട് ഡോക്ടർ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. അതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇതില് പ്രോപ്പർ എക്സസൈസ് ഫസ്റ്റ് പോയിന്റ് പറഞ്ഞു. നമ്മൾ ദിവസവും 1 മണിക്കൂർ ഞാൻ നിർദ്ദേശിക്കപ്പെടുന്ന സമയം നമ്മൾ യോഗയോ വ്യായാമോ അല്ലെങ്കിൽ ജിമ്മോ സുംബയോ മറ്റെന്തെങ്കിലും വർക്കൗട്ടോ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും രാവിലെ 3:30 മുതൽ 7 മണിക്കൂർ നിങ്ങൾ ചെയ്യണം. അതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന സമയം. ഞാൻ വൈകിട്ട് ഉച്ചയ്ക്കോ പകലോ അതൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നടത്തുന്ന സമയം ഏതാണ്, എല്ലാവർക്കും സൗകര്യപ്രദമായ സമയമാണ് 4:45 to 5:45 ഒരു ബാച്ച്, 5:55 to 6:55 batch നടത്തുന്നത്. നിങ്ങൾക്കറിയാം, കാരണം പലരും ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്രോപ്പർ എക്സസൈസ് നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ കൃത്യമായി വ്യായാമം ചെയ്യുകയോ നടക്കുകയോ ഓടുകയോ ഒക്കെ ചെയ്യണം. അതാണ് ഒന്ന്. അതിന് കൂടുതൽ വിശദാംശങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. അത് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, അല്ലെ? കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് പലർക്കും. ഓക്കെ, രണ്ടാമത് പ്രോപ്പർ ബ്രീത്തിങ്, നമ്മുടെ ശ്വസന വ്യായാമങ്ങൾ. നമ്മൾ ശ്വസന വ്യായാമങ്ങളെ കുറിച്ച് ആരും ശ്രദ്ധിക്കാറില്ല. പല ശ്വാസസംബന്ധമായ അസുഖങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ ആസ്തമ അങ്ങനെ പല അസുഖങ്ങൾ വരുമ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറുള്ളൂ, അല്ലെ? അപ്പോൾ പ്രോപ്പർ ബ്രീത്തിങ്, Pranayama കൃത്യമായി നമ്മൾ ചെയ്യിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എല്ലാവരോടും പറയുന്നത് എന്താണ്, ദിവസവും 10 മിനിറ്റ് Pranayama രാവിലെയോ അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന മുമ്പോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. മിനിമം 10 മിനിറ്റ്, അതിനുള്ള സമയങ്ങൾ നമ്മൾ കണ്ടെത്തണം. ഓക്കെ, പിന്നെ പറയുന്ന മൂന്നാമത്തെ ഒരു പോയിന്റാണ് പ്രോപ്പർ ഡയറ്റ്, ഭക്ഷണ രീതി. ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ പറഞ്ഞിരുന്നു കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, കൃത്യസമയത്ത് ഉറങ്ങണം എന്നുള്ള കാര്യങ്ങളില്ല. പലരും വിചാരിക്കുന്നു പ്രോപ്പർ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി വെയിറ്റ് കുറയ്ക്കാനോ വെയിറ്റ് കൂട്ടാനോ മാത്രമല്ല ഡയറ്റ്. നമ്മൾ ജീവിതശൈലി കൃത്യമായി ഇങ്ങനെ എന്താ പറയുക, ക്ലാസ് ഒരേപോലെ തൂങ്ങിക്കൊണ്ടുപോകുന്ന രീതിയിൽ നമ്മൾ നമുക്ക് ആവശ്യമായ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, പച്ചക്കറി ഫുഡ്സ് ഒക്കെ എങ്ങനെ രീതിയിൽ കഴിക്കണം എന്നുള്ള കാര്യം കൃത്യമായി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളത് ഫോളോ ചെയ്യുക, മനസ്സിലാവുന്നുണ്ടോ? പിന്നുള്ളതാണ് എന്താണ്, ഇപ്പൊ നമ്മൾ മൂന്ന് കാര്യം, പ്രോപ്പർ എക്സസൈസ് പറഞ്ഞു, പ്രോപ്പർ ബ്രീത്തിങ് പറഞ്ഞു, പ്രോപ്പർ ഡയറ്റ്, പ്രോപ്പർ റിലാക്സേഷൻ. പല അസുഖങ്ങൾക്കും കാരണം എന്താണ്? ഉറക്കമില്ലായ്മ. ഉറക്കമില്ലായ്മ വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മൾ പലരും ഉറങ്ങാതെ പകലൊക്കെ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ പല സമയം 10 മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാലും മൊബൈലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ടിവിയോ കണ്ടിരുന്നിട്ട് നമ്മൾ ഉറക്കമില്ല. മിനിമം 6 മണിക്കൂർ ഉറങ്ങിയിരിക്കണം. മിനിമം 6 മണിക്കൂർ ഡീപ്പ് സ്ലീപ്പായിട്ട് നല്ല രീതിയിൽ ഉറങ്ങിയിരിക്കും. ഉറക്കമില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും, തലവേദന, മൈഗ്രെയിന്, അങ്ങനെ പല അസുഖങ്ങളും കയറി വരുന്നുണ്ട്. അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അഞ്ചാമത്തെ പോയിന്റാണ് പോസിറ്റീവ് തിങ്കിങ് ആൻഡ് Meditation. നമുക്ക് എന്താണ്, 90% ആളുകൾക്ക് ഫുള്ള് നെഗറ്റീവായ ഏത് കാര്യങ്ങളും വരുന്നത്.
നമ്മൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി ചിന്തിക്കുക. ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ അത് വലിയ വല്ല അസുഖമാണോ ചിന്തിക്കും? അല്ല, നല്ല പോസിറ്റീവായി ചിന്തിക്കുക ഓരോ കാര്യങ്ങളും. മനസ്സിലാവുണ്ടോ? നമ്മളിൽ വരുന്ന നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവായി ഡൈവേർട്ട് ചെയ്തുകൊണ്ട് നമ്മളതിനെ കൊണ്ടുവരും, പോസിറ്റീവ് മാറ്റം. പോസിറ്റീവായി ചിന്തിക്കുക. പിന്നെ എന്നും രാത്രി കിടക്കുമ്പോൾ ധ്യാനം, മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സന്യാസ രൂപത്തിൽ പോകുന്നതല്ല, നമ്മുടെ മൈൻഡ് നമ്മുടെ കൺട്രോൾ നമ്മൾ നിർത്താൻ പറ്റും. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ 5 കാര്യങ്ങളിലൂടെയാണ് ഞാനിപ്പോ കഴിഞ്ഞ 4 വർഷമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ 5 കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യിക്കും, നിങ്ങളെ ചെയ്യിക്കും ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിലവിലുള്ള അസുഖങ്ങൾ മാറുകയും പുതിയൊരു അസുഖം നമ്മളിലേക്ക് വരൂല. മനസ്സിലാവണ്ട? അപ്പോ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 5 പോയിന്റ് കൃത്യമായി ഫോളോ ചെയ്യുക, കൃത്യമായി കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ മാറ്റങ്ങൾ വേറെ ഒന്നും കാര്യങ്ങളുമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇപ്പൊ ജീവിതശൈലി ശരീരത്തിൽ എന്നും രാവിലെ 1 മണിക്കൂർ യോഗയോ വ്യായാമോ ചെയ്യണം. ഇപ്പൊ യോഗയും വ്യായാമം ചിലർക്ക് ഇൻട്രസ്റ്റ് ഇല്ല, പാഷൻ ഇല്ല, ജിമ്മിലാ പോകണം, ജിമ്മോ ചെയ്യണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ഞാൻ ഫോളോ ചെയ്യുന്നു. അതിൽ പിന്നെ ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. കൃത്യമായി ഇപ്പൊ എന്നോടൊപ്പം അറ്റൻഡ് ചെയ്യുന്ന നിങ്ങൾക്ക് സംശയങ്ങൾ ഞാൻ സോൾവ് ചെയ്യും. ഇനി പുതിയത് ആരെങ്കിലും വീഡിയോ കണ്ട് ജോയിൻ ചെയ്യാൻ ചെയ്യുന്ന ആൾക്കാരും ജോയിൻ ചെയ്യാം. ഈ പറയുന്ന 5 കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരാൾക്ക് രോഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ചികിത്സയെക്കുറിച്ചോ ചിന്തിക്കേണ്ടി വരില്ല ഈ 5 കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ. ആ 5 കാര്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. Proper exercise, proper breathing, proper diet, proper relaxation, positive thinking and meditation. Yes, നല്ല പൂർണ്ണ നല്ല മാനസിക ചിന്ത ശാരീരിക ആരോഗ്യവാൻ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി 1 മണിക്കൂർ സമയം ചെലവഴിക്കുന്ന ആളുകൾ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും എല്ലാവരും ജോയിൻ ചെയ്യുക. കൃത്യമായിട്ട് സൊല്യൂഷൻ ഞാൻ എത്തിച്ചു തന്നിരിക്കും. Okay, thank you. വീണ്ടും അടുത്ത ഓരോ നല്ല അറിവുകളുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്ത് പിന്നെ വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.